കാണുന്നില്ല. അപ്പോൾ ഒരു വിസിറ്റിങ് പോലെ അവരുടെ വീട്ടിൽ വന്നു. അപ്പം എന്ത് ചെയ്യാ, ഞാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഇങ്ങനെ കയറി ഉള്ളിലൊക്കെ വന്ന് സംസാരിച്ച് ചായ. അപ്പോൾ ഇവരിങ്ങനെ വെപ്രാളം കാണിക്കുക. അപ്പം ചോദിച്ചു, ആ ഇവിടുത്തെ കൊച്ചെന്ത് ചെയ്യുക, അപ്പം കൊച്ചെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവൾ മാർക്കറ്റിൽ പോയിന്ന്. അവൾ മാർക്കറ്റിൽ പോയോ? ആ അത് ശരി, അതേന്ന് പറഞ്ഞു. ആ ശരി, ആ പിന്നെന്താ നിങ്ങളൊരു വല്ലാത്തൊരു വിഷമം എന്ന് ചോദിച്ചു. അപ്പം ഇവർ ഉടനെ പറഞ്ഞു, ഞാൻ പിന്നെ ഇതുപോലെ ഒരു കാര്യം പറയാം, ഈ കൊച്ചിവിടെ നിന്ന് കാണാനില്ല, മാർക്കറ്റിൽ പോയതാണെന്ന് തോന്നുന്നു, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല, എവിടാന്നറിയില്ല, ഇത് സാറിനോട് ഞാൻ പുള്ളിക്കാരിയുടെ ഭർത്താവിനോട് എങ്ങനെ പറയും, പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുന്നു. അന്നേരം ഇവർ പറഞ്ഞു, നിങ്ങൾ ഭർത്താവിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഭർത്താവിനെ വിളിച്ച് കാര്യം പറഞ്ഞല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞു. ഇവർ നേരെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭർത്താവിനെ വിളിച്ചു. ഭർത്താവ് കൂടെ വന്ന് അന്വേഷിച്ചു. ഇതൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു, ഈ കൊച്ചിപ്പോൾ നമ്മുടെ കസ്റ്റഡി തന്നെ ഉണ്ട്, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട, കൊച്ച് കസ്റ്റഡിയിലുണ്ട്, പക്ഷെ കൊച്ചു ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റാണെന്ന്, അതിന് തീവ്രമായ സുഖമാണ്. അപ്പോൾ അവരുടെ ഭർത്താവിനോട് ഇവർ പറഞ്ഞു, ഇങ്ങനെ ഇവർക്ക് അസുഖങ്ങളാണ്, ഒട്ടും തീരെ ബുദ്ധിമുട്ടും ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അവിടെ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് എന്നെ കുറേ വഴക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഇവർ. അപ്പം എൻ എന്നെ എൻ്റെ സിസ്റ്റർമാർ ഉടുപ്പിങ്ങനെ ഇത് നോക്കിയപ്പോൾ ഇവിടെ എല്ലാം ഉടുപ്പ്. എന്നോട് ചോദിച്ചു, എന്താ ഇതേ, എന്തായിരുന്നു ഇങ്ങനെ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ എന്നെ ഇവരിങ്ങനെ ഉപദ്രവിക്കാറുണ്ട്, എൻ്റെ ദേഹം മൊത്തം പാടുകളാണ്, ദേഹത്തും ഇതെല്ലാം. അത് അതിന് മുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്നോട് ചെയ്തൊരു ക്രൂരതയുണ്ട്. മേളിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് കതവിൽ കുറ്റിയിടാൻ പാടില്ല. മേളിൽ കിടന്നുറങ്ങുമ്പോൾ ഈ കൊച്ചു പറഞ്ഞു, ചേച്ചിക്ക് ഒരുപാട് മുടിയുണ്ട്, ആ മുടി ചേച്ചിയുടെ മുടി കട്ട് ചെയ്ത് എന്നെപ്പോലെ ആക്കണമെന്ന് പറഞ്ഞു മുടി. ഇവർ ഒരു ദിവസം ഇതുപോലെ എന്നോട് എന്നോട് ചെയ്ത ക്രൂരത എന്താണെന്ന് പറയുമ്പോൾ, മേളിൽ ഇതിൻ്റെ ഇടയിൽ ഞാനത് പറയാൻ മറന്നു പോയതാണ്, അതുകൊണ്ട് ഞാനിത് മിസ് ചെയ്യുവാണ്, മിക്സ് ചെയ്ത് പറയുവാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങുന്ന മുടി ഇവരെന്ത് ചെയ്തെന്ന് പറയുമ്പോൾ മേളിൽ കൂടെ ആ കൊണ്ട ഇങ്ങനെ ഇരിക്കുന്ന ആ കൊണ്ട വരെ പിച്ചാത്തി വെച്ച് അറുത്തെടുത്തു. അതായത് തുണി തയ്ക്കുന്ന മെഷീനോട് പിടിക്കുള്ളൂ, ഈ കത്രി വെച്ചാന്ന് പിച്ചാത്തി വെച്ച് ഇവരിങ്ങനെ അറുത്തെടുത്തു. രാവിലെ എഴുന്നേറ്റ് ഉറക്കത്തിൽ കിടക്കുന്ന എന്നെ എൻ്റെ മുടി അറുത്തിട്ട് കത്രി വെച്ചായിരിക്കണം എന്തോ വെച്ച് അറുത്തെടുത്തിട്ടുണ്ട് ആ കൊണ്ട എന്നെ എടുത്ത്. ഇപ്പം രാവിലെ എഴുന്നേറ്റ് കണ്ണാടി വന്ന് നോക്കുമ്പോൾ എന്തേ മുടി ഇല്ലേ, എന്താ പറയുന്നേ ഒരു അവസ്ഥ. ഇവിടെ മുടിയില്ല, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന മുടിയുടെ നീളം, ഈ സെൻറ്ററിൽ മുടിയില്ല, ഇവിടെ കുറച്ച് നീളം, ഒരുമാതിരി പേ ഒരുമാതിരി എലി കരണ്ടി പോലെ മുടി ആക്കി വെച്ചിരിക്കുക. ഞാനങ്ങോട്ട് കരച്ചിലോട് കരച്ചിൽ കരച്ചിൽ കരച്ചിൽ. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ഇവരും ഇതുപോലെ ഈ പെങ്കൊച്ച് ഇടയിൽ വരുമ്പോഴൊക്കെ ഇവരുടെ അടുത്ത് വലിയ കാര്യമാണ്, എന്താ ക്ലാസ് എടുക്കാൻ വേണ്ടി ഈ കൊച്ചു വരും. ആ സമയത്ത് ഈ പെങ്കൊച്ച് ചോദിച്ചു, ഈ എൻ്റെ മുടി എന്താ ചെയ്തതെന്ന് വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ മുടി എന്നിട്ട് അവർ വന്നിട്ട് എനിക്ക് അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് തന്നു. കട്ട് ചെയ്തിട്ട് പറയുക, നിനക്ക് മുടി വേണ്ട, അവൾക്ക് മുടിയില്ല, എനിക്ക് മുടിയില്ല, അപ്പം നീ മുടി വേണ്ട, അവൾ കരയുന്നു വഴക്കുണ്ടാക്കുന്നു, അവരുടെ മോൾക്ക് കരയുന്നതുകൊണ്ട് എൻ്റെ മുടി വെട്ടി ചെയ്യണം.
എൻ്റെ മുടി എന്നിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു, ഇതെന്താ ഇതെന്തൊരു കഷ്ടമാണ്, എൻ്റെ മുടി നിങ്ങളുടെ മോൾക്ക് മുടി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മുടി ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മുടി കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് അവിടെ എന്നിട്ട് ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഇവരിങ്ങനെ ചെയ്ത്, അവർ പറഞ്ഞത് ബോബി ചെയ്താ അവൾക്ക് മുടി വേണ്ടാന്ന് പറഞ്ഞു, അപ്പോൾ കട്ട് ചെയ്ത് ബോബി ചെയ്ത് കൊടുത്തു. എങ്ങനെയാണ് ബോബി ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഇങ്ങനെ ഇതേതാണ്ട് അർത്ഥ അർത്ഥത് പോലെ ഉണ്ടല്ലോ എന്ന് ഈ പെങ്കൊച്ച് പറഞ്ഞു. പക്ഷെ അവരൊക്കെ എന്നോട് വലിയ കാര്യം കേട്ടോ, അങ്ങനെ ആരോടും മിണ്ടാനൊന്നും സമ്മതിക്കത്തില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്ത് ആ മുടിയെല്ലാം അറുത്തിങ്ങനെ കൽക്ക പുൽക്കെന്ന് വെച്ചാൽ, എന്നിട്ട് ആ കൊച്ചാണ് എനിക്ക് വീണ്ടും അവരുടെ വീട്ടിൽ ചെന്നിട്ട് ആ കൊച്ച് എല്ലാം എനിക്ക് സെറ്റ് ചെയ്ത് തന്നു. ആ ചേച്ചി മുടിയെല്ലാം നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് തന്നു, ബോബ് ചെയ്തിട്ട്. ലാസ്റ്റ് വേറെ വഴിയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവരോട് പറഞ്ഞ് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ബില്ല്, പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ, അപ്പോൾ അവർക്ക് ബില്ല് കൊടുക്കണം. ബില്ല് കൊടുക്കാൻ അവർക്ക് പറ്റത്തില്ല പൈസ. ഇവിടെ ശമ്പളമെല്ലാം അയച്ചു, ഇവർക്ക് ശമ്പളമൊന്നുമില്ല ഇവക്കളെ. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ തന്നെ നോക്കിയല്ലേ പറ്റുള്ളൂ, നിങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് നിങ്ങളുടെ ഇതല്ലേ. അപ്പം ചോദിച്ചു, ആ കൊച്ചിൻ്റെ കയ്യും ഇതുമെല്ലാം എന്താ ചെയ്തതെന്ന് അവരുടെ ഭർത്താവിനറിയില്ല, ഇതെന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം അന്നേരം ആ എനിക്കറിയത്തില്ല അതെന്താ ചെയ്തത്. ഞാൻ പറഞ്ഞു, ഇവരെന്നെ പിച്ചിയേയും നുള്ളിയേയും എൻ്റെ തലമുടിയെ പിടിച്ച് കുത്തിപ്പിടിച്ച് എൻ്റെ മുടി കെട്ടിയിരുന്ന മുടി അറുത്തവരെടുത്ത് എന്നെ ഈ വീട്ടിൽ നിന്ന് ഭിത്തി, അവരുടെ വീട്ടിൻ്റെ ഭിത്തി എത്രയും ഭിത്തിയിൽ എൻ്റെ മുഖം വെച്ചുരയ്ക്കുകയും എൻ്റെ ദേഹത്ത് വെച്ച് എന്നെ ചവിട്ടിയേ എന്നെ സ്റ്റെപ്പിൽ നിന്ന് പിടിച്ച് വലിച്ച് താഴെ വരെ ഇടുകയും എന്നെ ഒരുപാട് എന്നെ ദിവസം അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഈ സ്ത്രീ എന്നെ ചെയ്തു എന്ന് പറഞ്ഞു. ഇവർ അസോസിയേഷൻകാരും കേരളത്തിൽ നിന്നുള്ള കേരള അസോസിയേഷനൊക്കെ ഇങ്ങോട്ട് കൂടി ആൾക്കാരോടൊക്കെ പറഞ്ഞു, ഇതിനി വലിയ കാര്യമാക്കണ്ട, പള്ളിയിൽ അച്ഛൻ പള്ളിയിലൊക്കെ പറഞ്ഞു ആക്കാക്കണ്ട, കൊച്ചിനെ കയറ്റിവിടാനുള്ള കാര്യം നോക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര് കേസെടുക്കുമെന്നും പറഞ്ഞിട്ട് അവിടുത്തെ അവരാണ് എന്നെ അവിടുന്ന് രക്ഷപ്പെടുന്നത്. ഞാൻ അവിടുന്ന് ബോംബെയിൽ നിന്ന് മതിൽ ചാടിപ്പോകാൻ വേണ്ടി അവരെന്നെ രക്ഷപ്പെടുത്തിയത്. ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. അങ്ങനെ അവിടുന്ന് എനിക്ക് സുഖമില്ലാതായിട്ട് അവിടുന്ന് പിന്നെ അഡ്മിറ്റ് ഡിസ്ചാർജ് ചെയ്ത് ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് വീണ്ടും എന്നെ ജോലി ചെയ്യിപ്പിക്കാനും വയ്യാതെ കിടന്നിട്ട് എന്നെ ജോലി ചെയ്യിപ്പിക്കാൻ നേരത്തെ അപ്പം അഞ്ചാറ് ദിവസം ആവുക എനിക്ക് പോകാൻ. കയറി ഇതിൻ്റെ ഫോർമാലിറ്റിയൊക്കെ കഴിഞ്ഞ് എന്നെ കയറ്റി വിടണമെങ്കിൽ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ആരെങ്കിലും പോകുന്ന അവരുടെ കൂടെയല്ലേ കയറ്റി വിടാൻ പറ്റും, തനിച്ചെന്നെ വിടാൻ പറ്റത്തില്ല. അപ്പോഴേ ദൈവ ഒരു മനുഷ്യൻ മനസാക്ഷിയുള്ള സ്ത്രീകൾ കയറ്റി വിടുമ്പോൾ എങ്ങനെയാണ് നമ്മളെ കയറ്റി വിടേണ്ടത്? ഒരു നല്ലൊരു ബാഗ് വാങ്ങിച്ചു തരണോ? ഇല്ല. ഒരു നല്ലൊരു ചെരുപ്പ് വേണോ? ഇല്ല. നല്ലൊരു ജോഡി ഡ്രസ്സ് വാങ്ങിച്ചു തരണോ? അതില്ല. അവിടെ കിടന്ന പഴന്തുണിയെല്ലാം കൂടെ അവരൊരു കബോർഡിൽ വെച്ച് കെട്ടി. ബാഗില്ല, കബോർഡിൽ വെച്ച് കെട്ടി. നിങ്ങളെല്ലാവരും സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ്. ജീവ ഒരു വീട്ടിലൊരു ജോലിക്കാരിയെ നിർത്തിക്കഴിഞ്ഞാൽ ഈ മാതിരി ക്രൂരത ഒരു സ്ത്രീകളോടും കാണിക്കാൻ പാടില്ല. ജോലിക്കാരോട് ആരോട്, അവർ മനുഷ്യരാണ്, അവരുടെ സിറ്റുവേഷനിലാണ് അവർ ജോലിക്ക് വരുന്നത്. അവരോട് ചെയ്ത ക്രൂരതയാണ് ഇവിടെ. എന്നിട്ട് അവൾ ആ ഫേസ് ബോർഡിൽ വെച്ചെനിക്ക് കെട്ടി ചപ്പാത്തി ചുട്ട് മൂന്ന് ദിവസം എനിക്ക് നാല് ദിവസം എനിക്ക് ട്രെയിനിലിരിക്കണം. അവരുടെ ഒപ്പത്തിന് അവരെ അവരുടെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോ ഇവിടുന്ന് പോകുന്ന ബോംബെയിൽ നാട്ടിലേക്ക് പോകുന്ന വ്യക്തി എനിക്ക് ചെങ്ങന്നൂരേക്കാണ് ടിക്കറ്റ് എടുത്ത് തന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് ചെങ്ങന്നൂർ വന്നിട്ടാണ് എൻ്റെ നാത്തൂനും കൊച്ചുങ്ങളും അവരും വന്നിട്ട് എന്നെ പിക്ക് ചെയ്യുന്നത്. നാത്തൂനും നാത്തൂനും ആങ്ങളെ.
അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാത്തൂനും നാത്തൂൻ ഞങ്ങളെ ആരാണ്ടെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പോഴാണ് ഇവർ പേസ്റ്റ് ബോഡി വെച്ചിട്ട് ബൈൻഡ് പെട്ടിക്കകത്ത് എൻ്റെ കുറേ പഴം തുണി, അതായത് കുറേ തുണികൾ അതും ഇതും വാരി അതിനകത്ത് കെട്ടി, കവർ അത് കയർ വെച്ച് കെട്ടി, ചണക്കയർ വെച്ച് കെട്ടി എനിക്ക് കയറ്റി എന്നെ വിടുന്നത്. എന്നെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവന്ന് അവർ വന്നില്ല, ഇവരുടെ കൂടെ എന്നെ കൊണ്ട് പോയി വിട്ട്. അപ്പോൾ ഇവരുടെ ഭർത്താവിന് അത്ര വലിയ ഇതൊന്നുമില്ല, ഇവരെന്തോ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആണുങ്ങളല്ലേ, അവരൊന്നും അത് ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ പോയി അവിടെ ട്രെയിനിൽ കയറിയപ്പോൾ എനിക്ക് തരുന്ന ഭക്ഷണം എന്തോന്നറിയുമോ, എനിക്കൊരു ഒരു പൈസ തന്നിട്ടില്ല, എല്ലാ പൈസ എൻ്റെ വീട്ടിൽ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. എനിക്ക് ഒരു നേരത്തെ പിന്നെ ആ പോരുന്ന എനിക്ക് വണ്ടിയിൽ വെള്ളം വേണോ, വെള്ളം കുടിക്കണോ, നാല് ദിവസം യാത്ര ചെയ്യുന്നൊരു പെങ്കൊച്ചിന് ഭക്ഷണം കഴിക്കണോ, ആഹാരം കഴിക്കണോ, അതിന് പോലും ഈ സ്ത്രീ എനിക്ക് പൈസ തന്നില്ല. ആ പുള്ളിക്കാരനെ എന്തോ എന്തോ പത്തോ നൂറോ പത്തോ ഇരുന്നൂറോ എനിക്ക് എത്ര എൻ്റെ കയ്യിലെങ്ങാണ്ട് എടുത്ത് തന്നെന്ന് തോന്നുന്നു, അവർ കാണാതെ എടുത്ത് വെച്ച് കയ്യിൽ തന്നെന്ന് തോന്നുന്നു. എന്നിട്ട് ആ സമയത്തൊന്നും ഞാൻ പ്രായമായിട്ടേ ഇല്ല, പ്രായമായിട്ടില്ല ഞാൻ. ആ പ്രായമാവുന്നത് നാട്ടിൽ വന്നാൽ ഞാൻ വയസ്സറിയുന്നത് എൻ്റെ നാട്ടിൽ. അപ്പോൾ ഈ സ്ത്രീ എന്നോട് ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രയും കുഞ്ഞാണ് ഞാൻ, എന്നെ അവിടുന്ന് കയറ്റി അവരുടെ ബന്ധുക്കാരെ ഏതോ ഒരു മലയാളികൾ നാട്ടിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ടാണ് എന്നെ കയറ്റി വിടുന്നത്. അല്ലെങ്കിൽ അവരെല്ലാവരും പറഞ്ഞ് നിങ്ങളുടെ പേര് കേസെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവിടുന്ന് ട്രെയിൻ കയറ്റി വിടുവാണ്. നാല് ദിവസം യാത്രയിൽ ആഹാരം തന്നതാണ് നാലഞ്ച് ചപ്പാത്തി, അത് ഞാൻ ഉണ്ടാക്കിയെടുത്ത് കുറച്ച് ജാമ് പുരട്ടിയിട്ട് ഉരുട്ടിയിട്ട് ഇതിൽ പിന്നെ ഒരു മൂന്നാലഞ്ച് പഴം, ഇതാണ് എനിക്ക് ഫുഡായിട്ട് തന്നത്. ഇതും കൊണ്ടാണ് ഞാൻ വരുന്നത്. എനിക്കൊരു കുപ്പി വെള്ളമില്ല കുടിക്കാൻ. അപ്പം ഞാൻ ഇതിൽ കയറി വരുമ്പോൾ ഇവർ ആ വരുന്ന ആൾക്കാരെ നമുക്കറിയത്തില്ലല്ലോ, കൂടെ മലയാളിയുടെ കൂടെ കയറ്റി വിട്ടതല്ലേ ഉള്ളൂ. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പട്ടിണി ഇരുന്നത്, അന്ന് ജീവിതത്തിലെന്നല്ല, പട്ടിണി ഒരുപാട് ഇരുന്നിട്ടുണ്ട്, ഇപ്പം പിന്നെ ഒരുപാട് പട്ടിണി ഇരുന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അന്നൊക്കെ ആ പ്രായത്തിൽ കുഞ്ഞായിരുന്നപ്പോഴേ അവർക്ക് ഒരു നേരം ആഹാരം പോലും ഇത്രയും നാൾ അവിടെ നിന്ന് ജോലി ചെയ്യിപ്പിച്ചിട്ട് ഇത്രയും ക്രൂരത ചെയ്തിട്ട് ഒരു നേരത്തെ ആഹാരം അവർക്ക് തന്നുവിടാൻ അവർക്കില്ല. അല്ലെങ്കിൽ ഒരു പൈസ തരാൻ എൻ്റെ വീട്ടുകാരെല്ലാം വാങ്ങിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നില്ല. ഒരു ബാഗ്, ഒരു വേണ്ട ഒരു പഴയ ബാഗ് അവരുടെ വീട്ടിൽ ഒരു ഇഷ്ടംപോലെ ബാഗ് കിടപ്പുണ്ട്, അതിൽ നിന്ന് ഒരു ബാഗ് തന്നാൽ മതി, അതും അവർ തന്നില്ല. ഒരു നല്ലൊരു ചെരുപ്പ് വാങ്ങിച്ചു തന്നില്ല. അപ്പോഴേ ഞാൻ ആ പെണ്ണ് തന്ന ചുരിദാർ ഇട്ടുകൊണ്ടാണ് ഞാൻ വരുന്നത്. അവിടുന്ന് ഞാൻ അവരെല്ലാം ട്രെയിൻ ഞാൻ ട്രെയിനിൽ കയറ്റി വിട്ടു, അവരും വന്നു. ആ മറ്റവരും കൂടെ കയറ്റി ട്രെയിനിൽ കയറ്റി വിട്ട്, അവരുടെ ഒരു ബന്ധുവാണ് കയറ്റി വിട്ട് ഞാൻ ട്രെയിനിൽ നിന്ന് കയറി വരുമ്പോൾ ഞാൻ അന്ന് രാവിലെ കഴിച്ചതായതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നാലഞ്ച് ചപ്പാത്തി. ഈ ചപ്പാത്തിയാണ് ഞാനിരുന്ന് കഴിക്കുന്നത്. വെള്ളമില്ല, വെള്ളം ട്രെയിനിൽ കൊണ്ടുവരുന്നുണ്ട്. മേടിക്കാൻ എൻ്റെ കയ്യിൽ ഇരുന്ന പൈസ നൂറ് പത്തിരുന്നൂറ് രൂപ ഉണ്ടല്ലോ, ആ പൈസ കൊടുത്തിട്ട് ഞാൻ വെള്ളമൊക്കെ വാങ്ങിച്ചു. അന്നെന്തോ വലിയ പൈസയൊന്നും ഇല്ലല്ലോ, വാങ്ങിച്ചു. അതും വാങ്ങിച്ച് ഞാൻ പിന്നെ ഇരുന്നപ്പം പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഇത് അവിടെ അവർ ആ കൊണ്ടുവന്ന അവരെ എനിക്ക് ഷെയർ ചെയ്ത് ആഹാരമൊക്കെ തന്നു. അവർക്ക് മനസ്സിലായി ഇവർ അത്ര നല്ല സ്ത്രീയല്ലാന്ന് മനസ്സിലായത്. അവരെനിക്ക് ഫുഡൊക്കെ തന്നു തന്നു. പക്ഷേ ഞാൻ അങ്ങോട്ട് ചോദിക്കാനോ എടുക്കാനൊന്നും പോയില്ല. ഭക്ഷണം കൊണ്ട് കഴിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇരുന്ന് പറയുകയൊക്കെ ചെയ്തെങ്കിലും അവർക്ക് മനസ്സിലായതുകൊണ്ട് അവർ കൊണ്ടുവന്ന് വാ മോളെ കഴിക്കുന്നൊക്കെ പറഞ്ഞ് എന്നോട് വാ വാ വെച്ചാൽ കഴിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പോയി ആദ്യം മടിച്ച് നിന്ന് എങ്ങനെ മേടിച്ച് കഴിക്കുന്നത്. പിന്നെ അവർ പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ കഴിച്ചു. കഴിച്ച്.